Pattharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. അതിനു മുൻപായി ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അനാമിക നിലനിൽപ്പിന് വേണ്ടി അവസാനത്തെ അടവും പയറ്റിക്കൊണ്ട് മുൻപോട്ട് നീങ്ങുന്ന സമയത്ത് ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ ഒരു ഷോക്കിംഗ് ന്യൂസ് അനാമികയുടെ കാതുകളിലെത്തുകയാണ്. അത് തന്റെ അച്ഛൻ വേണു കള്ളനോട്ട് കേസിൽ പിടിക്കപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു. ആകെ തകർന്നു വീഴും, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതി വല്ലാതെ പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ അവിടെയും ആദ്യം വിയോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും മൂർത്തി സാർ രക്ഷകനായി എത്തുകയാണ്. അതിന്റെ പിൻപിലുള്ള ഒരേ ഒരു ചേതോവികാരം അനാമിക ഗർഭിണിയാണ്, അനിയുടെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നവളാണ് എന്നുള്ളൊരൊറ്റ പരിഗണന മാത്രം. ലോക്കപ്പിൽ നിന്നും വേണുവിനെ മൂർത്തി സാർ പുറത്തിറക്കിയത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കണ്ടീഷനുകളുമായിട്ടാണ്. ഒന്ന്, അനാമികയുടെ അച്ഛനും അമ്മയും ഇനി മേലിൽ അനന്തപുരി തറവാട്ടിലേക്ക് വരുവാൻ പാടില്ല. രണ്ട്, അനന്തപുരിയിൽ നിന്നും അനാമിക ഇനി തന്റെ വീട്ടിലേക്ക് പോയി നിൽക്കുവാനും പാടില്ല. ഈ രണ്ട് കണ്ടീഷനുകളും അച്ഛനും മകളും അംഗീകരിച്ചതിന് ശേഷമാണ് കേസിൽ നിന്നും ഊരി വേണുവിനെ മൂർത്തി സാർ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ദേവയാനി ഇപ്പോഴും അനാമികയ്ക്ക് പിന്നാലെ തന്നെ സഞ്ചരിക്കുകയാണ്. ദേവയാനിക്ക് അനാമികയോടുള്ള സ്നേഹം വളരെ ആത്മാർത്ഥവും നിഷ്കളങ്കവുമായിരുന്നു. ആ സ്നേഹത്തിന്റെ തീവ്രതയിലാണ് ധാരാളം സ്വർണമൊക്കെ കൊടുത്ത് അനാമികയെ ദേവയാനി തന്നോട് ചേർത്ത് നിർത്തിയത്. എന്നാൽ അനാമിക കള്ളിയാണ് എന്നുള്ള ചിന്ത ദേവയാനിയുടെ ഉള്ളിൽ വന്നു തുടങ്ങിയപ്പോൾ മുതൽ താൻ അനാമികയെ വെറുത്തു തുടങ്ങി. തക്കതായ ഒരു കാരണം കാത്തിരിക്കുകയാണ് ദേവയാനി അനാമികയെ പുറത്താക്കുവാൻ വേണ്ടി. അവിടെയാണ് അനാമികയുടെ ഗർഭത്തെക്കുറിച്ച് ദേവയാനിക്ക് സംശയങ്ങൾ ഉരുത്തിരിയുവാൻ തുടങ്ങിയത്. അനന്തപുരിയിലെ സകലരെയും വഞ്ചിക്കുന്ന അനാമിക കാപട്യമാണ് ഈ കാണിക്കുന്നതെങ്കിൽ അതോടെ അനന്തപുരിയിൽ നിന്നും അടിച്ചു പുറത്താക്കുക എന്നുള്ള ചിന്തയോടുകൂടി ദേവയാനി ഇപ്പോൾ നവ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു അന്വേഷണത്തിന്റെ പാതയിലാണ്. എന്നുവെച്ചാൽ ഡോക്ടറുടെ സാക്ഷ്യപ്പെടുത്തൽ ദേവയാനിക്ക് ഇപ്പോൾ ആവശ്യമാണ്. അതിനുവേണ്ടി അനാമികയെ പരിശോധിക്കുന്ന ഡോക്ടറെ അന്വേഷിച്ച് കണ്ടെത്തുകയും കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്യുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയിലേക്ക് ദേവയാനി ഇറങ്ങിത്തിരിക്കുകയാണ്. ഇതിനിടയിൽ ആദർശിന്റെ ചെവിയിലേക്ക് ഒരു സന്തോഷ വാർത്ത നയന എത്തിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നന്ദുവിന് ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹാലോചന വന്നിരിക്കുന്നത് അനന്തപുരി തറവാടിനോട് സാമ്പത്തികമായി കിടപിടിക്കുവാൻ തക്കവണ്ണം കരുത്തുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അവർക്ക് നന്ദുവിനെ ഏറെ ഇഷ്ടപ്പെട്ടു. സ്ത്രീധനവും പൊന്നും ഒന്നും അവർ ആവശ്യപ്പെട്ടിട്ടില്ല, പെൺകുട്ടിയെ മാത്രം മതി. പക്ഷേ നന്ദുവിന് ഉടൻ വിവാഹം വേണ്ട എന്നുള്ള ഒരേ ഒരു വാശിയാണ്. കുറച്ച് കഴിയട്ടെ, ജോലിയൊക്കെ ചെയ്ത് കുറച്ച് പൈസയൊക്കെയായി സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള ഒരു ആസ്തിയൊക്കെ ആയതിനു ശേഷം മതി വിവാഹം എന്നുള്ള ഒരു ചിന്തയിൽ നന്ദു ഉറച്ചു നിൽക്കുകയാണ്. ഈ വിവരം ആദർശിനോട് നയന പങ്കുവച്ചിട്ട് പറയുകയാണ്, വിവാഹം ഉടൻ വേണ്ട എന്നൊക്കെ അവൾ പറഞ്ഞാലും ഞാൻ അവളോട് സംസാരിച്ചാൽ തീർച്ചയായിട്ടും അവൾ അനുസരിക്കും. ഇതുവരെയും നന്ദു എൻ്റെ വാക്കിന് വില കൽപ്പിക്കാതിരുന്നിട്ടില്ല. അവൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പോലും ഞാൻ പറഞ്ഞപ്പോൾ അവൾ എന്നെ അനുസരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവളെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇത്രയും കേട്ടപ്പോൾ ആദർശ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അത് വെച്ച് താമസിപ്പിക്കരുത്. ഞാൻ എൻ്റെ പെങ്ങളെപ്പോലെയാണ് നന്ദുവിനെ കാണുന്നത്. എനിക്ക് പെങ്ങന്മാരില്ലല്ലോ. ആ സ്നേഹവും വാത്സല്യവും ഒക്കെ എനിക്ക് നന്ദുവിനോടുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ വിവാഹം നമുക്ക് ഗംഭീരമായി ആഘോഷിക്കണം.
ഒന്നും വേണ്ട എന്നവർ പറഞ്ഞാലും അവർക്ക് നല്ല രീതിയിൽ തന്നെ പൊന്നും പണവുമൊക്കെ കൊടുത്ത് തന്നെ കെട്ടിക്കണം. അവൾക്ക് ആവശ്യമുള്ള എത്രത്തോളം ആഭരണമാണോ അതും മുഴുവനും ഞാൻ തന്നെ അവൾക്ക് കൊടുത്തോളാം. എന്തായാലും ഈ നാട്ടിലെ ഒരു വലിയ കുടുംബത്തിൽ നിന്നല്ലേ അവളെ ഇഷ്ടപ്പെട്ടിട്ട് ആലോചനയുമായിട്ട് അവരെത്തിയിരിക്കുന്നത്. വന്നു കയറിയ മഹാലക്ഷ്മിയെ തട്ടിക്കളയരുത് എന്ന് പറയുന്നത് പോലെ ഇത് ദൈവമായിട്ട് നന്ദുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന ഒരു വലിയ വാതിലാണ്. അതുകൊണ്ട് തന്നെ എന്തു വില കൊടുത്താണെങ്കിലും നമുക്ക് ഈ വിവാഹം നടത്തണം. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നന്ദുവിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. ആദർശ നയനയുമായിട്ട് ഈ വിവരം മുറിക്കകത്തിരുന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ പുറത്ത് അനാമിക ഒളിഞ്ഞു നിന്നതൊക്കെ കേൾക്കുകയാണ്. ആ നാട്ടിലെ വലിയൊരു സമ്പന്ന കുടുംബത്തിലേക്കാണ് നന്ദു കയറി ചെല്ലുവാൻ പോകുന്നത് എന്ന് കേട്ടപ്പോഴേക്കും അനാമികയുടെ ഉള്ള സമാധാനവും സ്വസ്ഥതയും മുഴുവൻ നഷ്ടപ്പെട്ടു. ഈ സംസാരം ശ്വാസം അടക്കി പിടിച്ചാണ് അനാമിക കേട്ടു നിന്നത്. ഉടൻ തന്നെ അനാമികയുടെ ഉള്ളിലെ അസൂയയുടെ ഉറവ പൊട്ടി ഒഴുകുവാൻ തുടങ്ങി. അനാമിക മനസ്സിൽ പറയുകയാണ്, ഒരു രൂപയുടെ ചെലവില്ലാതെ അനന്തപുരി തറവാട്ടിലേക്ക് അവളുടെ രണ്ട് ചേട്ടത്തിമാർ വന്നു കയറി. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട അവകാശികളും ഓഹരിക്കാരുമൊക്കെയായിട്ട് അവർ മാറിയിരിക്കുകയാണ്. എന്നാൽ നന്ദു, അവൾ ഒരിക്കലും ഇനി രക്ഷപ്പെടാൻ പാടില്ല. വ്യക്തിപരമായി അവൾ എനിക്കുണ്ടാക്കിയ വേദന ചില്ലറയും ചില്ലുവാനുമല്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റൂ. അത്രയും വലിയൊരു തറവാട്ടിലേക്ക് കൊച്ചമ്മയായിട്ട് കയറി ചെന്ന് അവൾ അങ്ങനെ വാഴണ്ട. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ തലയിൽ അവൾ കയറിയാൽ മതി. ഇത് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി കതകടച്ചിട്ട് ഉടൻ തന്നെ ഫോൺ എടുത്ത് അച്ഛനെ വിളിക്കുകയാണ്. അനാമികയുടെ ഫോൺ ചെന്നപ്പോൾ തന്നെ വേണു ഒന്ന് പതറുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അച്ഛനെ സംബന്ധിച്ച് നിന്നോട് സംസാരിക്കുന്നുണ്ടോ? അച്ഛനാകെ കൂടി നാണം കെട്ട് തലകുനിച്ചിരിക്കുകയാണ്. ഈ ഫോൺ കോൾ വരുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചു പിടക്കിയായിരുന്നു. അപ്പോൾ അനാമിക പറയുകയാണ്, അങ്ങനെയൊന്നുമില്ലച്ചാ, ഇവിടെ ഇപ്പോൾ അതിനെപ്പറ്റി ആരും എന്നോട് സംസാരിക്കാൻ വരാറില്ല. ഇപ്പോൾ ഞാൻ വിളിച്ചത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുവാനാണ്. ആ നന്ദു ഉണ്ടല്ലോ, അവൾക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ടത്രേ. ഇത്രയും കേട്ടപ്പോഴേക്കും വേണു പറയുകയാണ്, ആഹാ, അത് കൊള്ളാമല്ലോ മോളെ, ശരിക്കും ഇതൊരു നല്ല കാര്യം തന്നെയാണ്. അവൾ ആരുടെയെങ്കിലും തലയിൽ കയറി പോയി കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് സ്വസ്ഥത ഉണ്ടാവുമല്ലോ. ഏത് നിമിഷവും അനിയുടെ പിന്നാലെ അവൾ ഇങ്ങനെ നടക്കുകയല്ലേ. ഇനിയിപ്പോൾ അവളെ കൊണ്ടുള്ളൊരു ശല്യം എന്നേക്കുമായി മോൾക്ക് ഇല്ലാതെയാവുകയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ അച്ഛന് വല്ലാത്ത സന്തോഷമാണ് തോന്നുന്നത്. അപ്പോൾ അനാമിക പറയുകയാണ്, അച്ഛനിത് കേട്ടപ്പോൾ സന്തോഷം തോന്നി, പക്ഷേ എനിക്ക് സന്തോഷമല്ല തോന്നിയത്. കാരണം ഈ പട്ടണത്തിലെ ഒരു വലിയ കോടീശ്വരന്റെ മകനാണ് നന്ദുവിനെ കെട്ടുവാൻ പോകുന്നത്. അവളങ്ങനെ സുഖിക്കുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവൾ കാരണം ഞാൻ കുറേ വേദനിച്ചതാണ്. ഇപ്പോൾ അവൾ ചെന്ന് കയറുന്നത് അനന്തപുരിയോളം ആസ്തിയുള്ള ഒരു വലിയ കുടുംബത്തിലേക്കാണ്. ആദർശേട്ടനും ആ നയനയും കൂടി അല്പം മുമ്പ് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അവളുടെ കല്യാണം നടത്തുവാൻ വേണ്ടി ആവശ്യമായ പൊന്നും പണവുമെല്ലാം ആദർശേട്ടൻ കൊടുത്തേക്കാം എന്നാണ് നയനയോട് പറഞ്ഞിരിക്കുന്നത്. അതും ഒരു കുറവുമുണ്ടാകാത്ത രീതിയിൽ ഗംഭീരമായി ആഘോഷിച്ച് നടത്തണമെന്നൊക്കെയാണ് ആദർശേട്ടൻ്റെ തീരുമാനം. അല്ല മോളെ, അവളെ ഏത് കുടുംബത്തിൽ പോയാലും എത്ര ഗംഭീരമായി കല്യാണം നടത്തിയാലും നീ അതിൽ എന്തിനാണ് വിഷമിക്കുന്നത്?
അവൾ പോയി കഴിയുമ്പോൾ നിനക്ക് അത്രയും നല്ലതല്ലേ? അവൾ വിവാഹം കഴിക്കാതെ അങ്ങനെ നിൽക്കുന്നതല്ലേ നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അവൾ അങ്ങനെ നിൽക്കുന്നിടത്തോളം അനി അവളെ മറക്കില്ല. തക്കം കിട്ടിയാൽ അവൻ അവളെ കാണാൻ വേണ്ടി പോകും. അത് കൂടുതൽ കൂടുതൽ നിനക്ക് വിഷമമായി മാറുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവൾ എവിടെയെങ്കിലും പോയി കയറട്ടെ മോളെ. അത് മനസ്സിൽ കൊണ്ട് നടക്കാതെ നീ അത് വിട്ടുകളയി. ഇല്ലച്ചാ, എനിക്ക് അങ്ങനെ അത് വിട്ടുകളയാൻ പറ്റില്ല. ഞാൻ ഈ വീട്ടിൽ വന്ന് കയറുന്നതിന് മുൻപ് മുതൽ അവൾ എന്നെ അസ്വസ്ഥപ്പെടുത്തുവാൻ തുടങ്ങിയതാണ്. അതിനുള്ളത് അവൾ അനുഭവിച്ചേ പറ്റൂ. ഒരിക്കലും അവളൊരു വലിയ കൊമ്പത്ത് ചെന്ന് കയറാൻ പാടില്ല. അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് അവൾ എത്തുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ അച്ഛനൊന്ന് ഇടപെടണം. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ കല്യാണം അച്ഛൻ മുടക്കണം. അയ്യോ മോളെ, അതിപ്പോൾ ഞാൻ എങ്ങനെ മുടക്കാനാണ്? ഞാൻ അവരുടെ വീട്ടിൽ പോയി എന്തു പറയാനാണ്? ഇപ്പോൾ തന്നെ അച്ഛൻ്റെ ഉള്ള സമാധാനം മുഴുവൻ പോയിരിക്കുകയാണ്. വേണ്ടാത്ത വയ്യാവേലികളൊക്കെ എടുത്ത് തലയിൽ വെച്ച് വെച്ച് ഒരു പരുവമായിരിക്കുകയാണ് അച്ഛൻ. ഇനിയിപ്പോൾ ആവശ്യമില്ലാത്ത ഈ ഒരു പുലിവാലു കൂടി അച്ഛൻ പോയി പിടിക്കണോ? അച്ഛൻ നേരിട്ട് പോകണ്ട, അതിലാരെയെങ്കിലും ഏർപ്പെടുത്തിയാൽ മതി. ഇതിനൊക്കെ പറ്റിയ പഠിച്ച കള്ളന്മാരെയെല്ലാം അച്ഛന് നന്നായിട്ട് അറിയാമല്ലോ. കാരണം കുറേ നാളുകളായില്ലേ ഈ ഫീൽഡിൽ അച്ഛനും പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. മോളെ, അതൊക്കെ ശരിയാണ്. എങ്കിലും എങ്ങനെയാണ് ഞാനിത് ചെയ്യുക? ഇനി ഒരാളെ ഏർപ്പെടുത്തിയാൽ തന്നെ എന്തു പറഞ്ഞിട്ടാണ് ഈ ആലോചന മുടക്കാൻ കഴിയുന്നത്? അച്ഛാ, അതിനൊരു വഴിയുണ്ട്. അവളും അനിയും തമ്മിൽ പ്രണയത്തിലായിരുന്നപ്പോൾ എടുത്ത കുറേ ഫോട്ടോകൾ അനിയുടെ ഫോണിൽ നിന്നും ഞാൻ അനി അറിയാതെ മോഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ആ ഫോട്ടോകൾ ഞാൻ അച്ഛൻ അയച്ചു തരാം. അച്ഛൻ ആരെയെങ്കിലും ഒന്ന് ചട്ടം കെട്ടിയിട്ട് ആ ചെക്കൻ്റെ വീട്ടിലേക്കൊന്ന് അയക്കണം. ഈ ഫോട്ടോസൊക്കെ അവരെ കാണിക്കണം. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ആലോചനയുമായിട്ട് മുൻപോട്ട് പോവില്ല. ഈ വിവാഹം മുടങ്ങണം. അവളും അവളുടെ അച്ഛനും അമ്മയും, പ്രത്യേകിച്ച് ഇവിടെയുള്ള അവളുടെ രണ്ട് ചേച്ചിമാരും, അവർ കരയണം. അവരൊരിക്കലും ഒരു കൊമ്പത്തും കയറാൻ പാടില്ല. ഏതെങ്കിലും സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് അവൾ പോയാൽ മതി. അതിനുള്ളതേ ഉള്ളൂ അവൾ. അതുകൊണ്ട് അച്ഛൻ എനിക്ക് വേണ്ടി ഇത് ചെയ്തേ പറ്റൂ. അപ്പോൾ വേണു പറയുകയാണ്, മോളെ, മോൾ അച്ഛനെ ധർമ്മസങ്കടത്തിലാക്കുകയാണ്. എങ്കിലും ഞാൻ മോൾക്ക് വേണ്ടി ഈ ജോലിയും കൂടി ഏറ്റെടുക്കുകയാണ്. ഞാനൊന്ന് അന്വേഷിക്കട്ടെ ഇതിന് പറ്റിയ ആള് ആരാണ് എന്നുള്ളത്. എന്തായാലും മോള് ആ ഫോട്ടോയൊക്കെ എൻ്റെ ഫോണിലേക്കൊന്ന് അയച്ചിട്ടേക്ക്. ഇത് പറഞ്ഞിട്ട് ഉടൻ തന്നെ വേണു ആരെയോ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അയാളോട് പറയുന്നു. ഞാൻ നിന്നെ ഒരു ജോലി ഏൽപ്പിക്കുകയാണ്, അത് ഒരു കല്യാണം മുടക്കലാണ്. അപ്പോൾ അയാളുടെ ചോദ്യം, എടാ വേണു, നീ ഈ പരിപാടികളൊക്കെ ഇതുവരെ നിർത്തിയില്ലേ? നീ ഏറ്റെടുക്കാത്ത ഒരു ഉടായിപ്പുമില്ലല്ലോടാ. എടാ, ഞാൻ കരുതിയിരുന്നത് കുറേ നാളായിട്ട് നീ ഈ പണിയെല്ലാം നിർത്തി അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെന്ന്. കാരണം ഇപ്പോൾ നിനക്ക് ഇതിൻ്റെയൊന്നും ആവശ്യമില്ലല്ലോ. നിന്റെ മോളെ കെട്ടിച്ചിരിക്കുന്ന അനന്തപുരിയിലേക്കല്ലേ? അവിടുത്തെ മരുമകളായിട്ട് നിന്റെ മകൾ പോയതോടുകൂടി കണ്ടമാനം പണവും സ്വർണവുമൊക്കെ ആ വീട്ടിൽ നിന്നും നിനക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നീ നന്നായി സെറ്റിലായത് തന്നെയാണ് എൻ്റെ ചിന്ത. പക്ഷേ ഇപ്പോൾ നീ വീണ്ടും എന്നെ ഇങ്ങനൊരു പണിക്ക് വേണ്ടി വിളിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നുകയാണ്.
എടാ, അനന്തപുരിയിലെ ഒരു മരുമകളായിട്ട് സ്വന്തം മകൾ ചെന്ന് കയറണമെന്ന് ആഗ്രഹിക്കാത്ത ഏതച്ഛനും അമ്മയുമാണ് ഉണ്ടാവുക. പക്ഷേ അതിനുള്ള ഭാഗ്യം ഉടായിപ്പിൻ്റെ ഉസ്താദായ നിനക്കാണ് കിട്ടിയത്. എന്നിട്ടും നീ നിന്റെ ആ പഴയ പെറുക്കിത്തരം നിർത്തിയിട്ടില്ലല്ലോടാ വേണു. അപ്പോൾ വേണു പറയുകയാണ്, എടോ, ഇത് പഴയതുപോലുള്ള കളികളൊന്നുമല്ല. എൻ്റെ മകൾ അനന്തപുരിയിലെ മരുമകളാണ്. അവൾക്കവിടെ ഒരു കുറവുമില്ല. പക്ഷേ എൻ്റെ മോളെ കണ്ടമാനം വേദനിപ്പിച്ച ഒരു പെണ്ണിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അവൾക്ക് ഇപ്പോൾ വലിയൊരു വീട്ടിലെ ചെറുക്കനുമായി കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുവാൻ പോവുകയാണ്. അവൾക്കൊരു പണി കൊടുക്കണം. അനന്തപുരിയിൽ താമസിക്കുന്ന എൻ്റെ മകൾക്ക് ഇപ്പോഴും ഈ പെണ്ണ് വലിയൊരു പാരയാണ്. അതുകൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ സ്വസ്ഥത തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കല്യാണത്തിന് മുൻപേ തുടങ്ങിയതാണ് ഈ പെണ്ണിന് ഈ സൂക്കേട്. കാലങ്ങളായി എൻ്റെ കൊച്ചു കാത്തിരിക്കുകയായിരുന്നു ഒരവസരം വീണ് കിട്ടുവാൻ വേണ്ടി. അതിപ്പോൾ വീണ് കിട്ടിയിരിക്കുകയാണ്. ഈ അവസരം വരുമ്പോഴല്ലേ ഇങ്ങോട്ട് കിട്ടിയതൊക്കെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പണി താൻ നന്നായിട്ടൊന്ന് പൂർത്തിയാക്കണം. ആട്ടടാ, ഈ കേസ് ഞാൻ ഏറ്റെടുത്താൽ നീ എനിക്ക് എത്ര തരും? നിനക്ക് എത്ര വേണം നീ അത് പറ. ഒരു കല്യാണം മുടക്കലല്ലേ, അപ്പോൾ മിനിമം 50,000 രൂപയെങ്കിലും കിട്ടിയേ പറ്റൂ. അയ്യോ, 50,000 രൂപയോ? എടാ, ചോദിക്കുമ്പോൾ ഒരു മയമൊക്കെ വേണ്ടേ? അത്രയൊന്നും തരാൻ പറ്റില്ല. നിനക്ക് ഞാൻ കുറച്ച് ഫോട്ടോസ് അങ്ങോട്ട് അയച്ചു തരാം. ആ ഫോട്ടോയിൽ കാണുന്ന ചെറുക്കനും പെണ്ണും തമ്മിൽ കട്ട പ്രണയത്തിലായിരുന്നു. ഈ സാധനം നീ ആ ചെക്കൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് കാണിച്ചാൽ മാത്രം മതി. അതിന് 50,000 ഒന്നും തരാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒട്ടും കുറയ്ക്കുന്നില്ല, ഒരു 25,000 രൂപ ഞാൻ തരും. അപ്പോൾ അയാൾ, ശരി, 25 എങ്കിൽ 25, പക്ഷേ പണം എനിക്ക് മുൻകൂറായി കിട്ടിയിരിക്കണം. എടോ, അതൊക്കെ ഞാൻ തന്നേക്കാം. ഇപ്പോൾ വേണോ? ഇപ്പോൾ തന്നെ ഞാൻ അയച്ചു തന്നേക്കാം. അങ്ങനെ അനാമിക അയച്ചു കൊടുത്ത ഫോട്ടോസും കൂട്ടത്തിൽ 25,000 രൂപ പാരിതോഷികവുമായിട്ട് അയാളുടെ അക്കൗണ്ടിലേക്ക് വേണു ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. വേണു പറഞ്ഞതിൻ പ്രകാരം അടുത്ത ദിവസം അയാൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് നന്ദുവിനെയും നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ചെറുക്കൻ്റെ വീട്ടുകാരോട് സംസാരിക്കുകയും തുടർന്ന് ഈ ഫോട്ടോസൊക്കെ അവരെ കാണിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിക്കുന്ന ഈ പെൺകുട്ടിയുണ്ടല്ലോ, അവളൊരു ചെറുക്കനുമായി പ്രണയത്തിലാണ്. അത് നിസ്സാരമായൊരു പ്രേമമല്ല, അസ്ഥിക്ക് പിടിച്ച പ്രണയമാണത്. ഒരുപക്ഷേ ഈ കല്യാണമെങ്ങാണം ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പഴയ ചെറുക്കൻ്റെ കൂടെ അവൾ ഒളിച്ചോടിപ്പോകുവാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഈ കുടുംബത്തിന് അതൊരു വലിയ നാണക്കേടായി മാറും. അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്നാൽ ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടതിനു ശേഷം യാതൊരു ഭാവഭേദവുമില്ലാതെ ചെറുക്കൻ്റെ വീട്ടുകാർ ആട്ടെ, ഞങ്ങൾ വേണ്ടതൊക്കെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് അയാളെ മടക്കി അയക്കുകയാണ്. എന്നിട്ട് ഉടൻ തന്നെ അവർ ഗോവിന്ദനെ ഫോണിൽ ബന്ധപ്പെട്ടു. സംഭവിച്ച കാര്യങ്ങളൊക്കെ അവർ ഗോവിന്ദനെ ധരിപ്പിച്ചു. ഇത് കേട്ടപ്പോഴേക്കും ഗോവിന്ദൻ വല്ലാതെ അങ്ങ് നടുങ്ങുകയാണ്. ഗോവിന്ദന്റെ പരിഭ്രമമൊക്കെ കേട്ടുകൊണ്ട് ചെറുക്കൻ്റെ വീട്ടുകാർ പറയുകയാണ്, ഇതിൽ വിഷമിക്കാനൊന്നുമില്ല. നന്ദുവിനെക്കുറിച്ച് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ വീട്ടിൽ ആലോചനയുമായിട്ട് വന്നത്. എൻ്റെ മകനാണെങ്കിൽ അവളെ ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ നാട്ടിലെ കൊള്ളാവുന്ന വീടുകളിൽ കല്യാണം നടത്തുവാൻ തുടങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളുമായി ആൾക്കാർ ഇറങ്ങിത്തിരിക്കുന്നത് പഴയ കാലം മുതലേ ഉള്ള നടപ്പ് രീതിയാണ്. ആ വില മാത്രമേ ഞങ്ങളിതിന് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളിതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളുടെ കയ്യിലേക്ക് അയാൾ തന്നിട്ടുണ്ട്, അത് ഞങ്ങളൊന്ന് അയച്ചു തരാം.
അപ്പോൾ ഈ പയ്യൻ ആരാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൂടി ഒന്ന് മനസ്സിലാവുമല്ലോ. പയ്യൻ ആരാണ് എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് ഉടൻ തന്നെ ഗോവിന്ദന്റെ ഫോണിലേക്ക് നന്ദുവിൻ്റെയും അനിയുടെയും ഫോട്ടോകളൊക്കെ അവർ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഫോട്ടോസ് എല്ലാം കണ്ടിട്ട് കനകയും ഗോവിന്ദനും കൂടി ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് അവർ പരസ്പരം പറയുകയാണ്, എങ്കിലും നന്ദൂട്ടൻ്റെയും അനിയുടെയും ഫോട്ടോകളൊക്കെ ഇത്ര കൃത്യമായി ചോർത്തിയെടുത്ത് ആ വീട്ടിൽ എത്തിച്ചെങ്കിൽ അതാരായിരിക്കും? എന്തായാലും നയനമോളെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് കനക വേഗം നയനയെ വിളിക്കുകയാണ്. സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നയനയ്ക്കും വല്ലാത്തൊരു നടുക്കം. തുടർന്ന് നയന ഈ വിവരം നവ്യയോട് സംസാരിക്കുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, അനിയും നന്ദുവും തമ്മിലുള്ള ഫോട്ടോ ആ വീട്ടിൽ എത്തിയെങ്കിൽ അതെങ്ങനെ എത്തി എന്നോർത്ത് കൂടുതൽ ആരും തല പുകയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. അനാമിക അറിയാതെ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇതിൻ്റെ പിൻപിലുള്ള ചരടുവലി അനാമികയുടെയും അവളുടെ അച്ഛൻ്റെയുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. തുടർന്ന് നവ്യയും നയനയും കൂടി നന്ദാവനത്തിലേക്ക് വിളിക്കുകയാണ്. കനകദുർഗയാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ നവ്യ പറയുകയാണ്, അമ്മേ, ഈ സംഭവത്തിന്റെ പിമ്പിൽ കളിച്ചിരിക്കുന്നത് അവളാണ്, അനാമിക. അല്ലാതെ ഈ ഫോട്ടോസ് ഒന്നും അവിടെ എത്തില്ല. പിന്നെ അവർ നല്ല ആൾക്കാരായതുകൊണ്ട് അവരതിനെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കനക പറയുകയാണ്, മക്കളെ, ഇതിൻ്റെ പേരിൽ ഇനി ആ വീട്ടിൽ നിങ്ങളൊരു പ്രശ്നം അവളോട് ഉണ്ടാക്കരുത്. അങ്ങനെ വന്നാൽ അത് ബാധിക്കുന്നത് ചിലപ്പോൾ അനിയുടെ ജീവിതത്തെ ആയിരിക്കും. മാത്രവുമല്ല അവളിപ്പോൾ ഗർഭിണി കൂടിയാണല്ലോ. അപ്പോൾ നവ്യ പറയുകയാണ്, അമ്മയോട് ആര് പറഞ്ഞ് അവൾ ഗർഭിണിയാണെന്ന്? അവൾക്കൊരു ഗർഭവുമില്ല, ഇതെല്ലാം അഭിനയമാണമ്മേ. കനക ചോദിക്കുകയാണ്, അയ്യോ മോളെ, നീ സത്യം തന്നെയാണോ ഈ പറയുന്നത്? അയ്യോ എൻ്റെ അമ്മേ, ഇതൊക്കെ കുറെ കഴിഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്കിതൊക്കെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. പിന്നെ അത് ഉറപ്പിക്കുവാൻ സമയമൊന്നുമായിട്ടില്ല. എന്തായാലും ഞാനും വല്യമ്മയും കൂടി ഒന്ന് അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എത്രയും വേഗം കാര്യങ്ങളുടെ വ്യക്തത നമ്മുടെ കയ്യിൽ കിട്ടും. അതിനുശേഷം ചില സുപ്രധാനമായ തീരുമാനങ്ങൾ വലിയമ്മ തന്നെ ഇവിടെ പ്രഖ്യാപിക്കും. അതോടുകൂടി ഈ കുരിശ് എന്നേക്കുമായി അനന്തപുരിയിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. നന്ദുവിനെ വിവാഹം കഴിക്കുവാൻ പോകുന്ന ചെറുക്കൻ്റെ വീട്ടിൽ അനിയുടെയും നന്ദുവിൻ്റെയും ഫോട്ടോ കൃത്യമായി എത്തിക്കുവാൻ കഴിഞ്ഞു. അവർ വേണ്ടത് ചെയ്യാമെന്ന് ഫോട്ടോയുമായി എത്തിയ ആൾക്ക് ഉറപ്പും കൊടുത്തു. ഇതറിഞ്ഞപ്പോൾ മുതൽ വേണുവിനും അനാമികയ്ക്കും എന്തെന്നില്ലാത്ത സന്തോഷം. അനാമിക വേണുവിനെ വിളിച്ച് പറയുകയാണ്, ഇപ്പോഴാണച്ചാ എൻ്റെ മനസ്സിനൊരു സുഖം തോന്നുന്നത്. അവൾ അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല. അവളും അവളുടെ വീട്ടുകാരും പ്രത്യേകിച്ച് ഇവിടെയുള്ള അവളുടെ ചേട്ടത്തിമാർ കരയുന്നത് എനിക്ക് കാണണം. എന്നിട്ട് മനസ്സ് തുറന്ന് എനിക്കൊന്ന് ചിരിക്കണം. അതുമാത്രമാണ് ഇപ്പോൾ എൻ്റെ ആഗ്രഹം. നന്ദുവിൻ്റെ വിവാഹം മുടക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയ അനാമികയ്ക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അനാമികയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത ദിവസം ദേവയാനിയും നവ്യയും കൂടി അനാമികയെ പരിശോധിക്കുന്ന ഡോക്ടറെ കാണാൻ പുറപ്പെടുവാനും തുടങ്ങുന്നു. ആരാണ് കരയുവാൻ പോകുന്നത്? നന്ദുവാണോ അനാമികയാണോ? അത് കാണുവാൻ വേണ്ടി നമുക്കും കാത്തിരിക്കാം. പത്തരമാറ്റ് സീരിയലിന്റെ വരുവാൻ പോകുന്ന എപ്പിസോഡുകളുടെ റിവ്യൂ കൃത്യമായി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.